എസ്രാ ഒന്ന് ഏഴ്. ദേവന്മാരുടെ ക്ഷേത്രത്തിൽ വെച്ചിരുന്ന യഹോവാലയം വക ഉപകരണങ്ങളും കോരെശ് രാജാവ് പുറത്തേക്കെടുപ്പിച്ചു. യിരെമ്യാ പ്രവാചകനിലൂടെ സംസാരിച്ച യഹോവയുടെ വചനം നിറവേറുന്നതിന് യഹോവ പാർസി രാജാവായ കോരെശിൻ്റെ മനസ്സുണർത്തി. അദ്ദേഹം രാജ്യം മുഴുവൻ ആലയം പണിയെപ്പറ്റി ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെ യഹോവയുടെ ആലയത്തിൽ വെച്ചിരുന്ന ഉപകരണങ്ങൾ നെബൂഖദ്നേസർ എടുത്തുകൊണ്ടു പോയിരുന്നത് കോരെശ് മടക്കി കൊണ്ടുപോകുവാനായി പുറത്തേക്കെടുപ്പിച്ചു. മടക്കി യഹോവയുടെ ആലയത്തിലേക്ക് അവയെ കൊണ്ടുപോകുവാനിടയായി. നമ്മുടെ ജീവിതത്തിലും ശത്രു നമ്മെ തകർത്തെറിഞ്ഞ് തരിപ്പണമാക്കി കളഞ്ഞ സമയങ്ങളുണ്ടാകാം. നമുക്കൊരിക്കലും വിയർക്കുവാൻ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തെ ദുഷ്ടൻ നശിപ്പിച്ച് കളഞ്ഞ അവസരങ്ങൾ ഉണ്ടായി കാണാം. എന്നാൽ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിൻ്റെ സമയമാകുമ്പോൾ ശത്രു എടുത്തുകൊണ്ട് പോയതൊക്കെ മടക്കി തന്നേ മതിയാവൂ. ശത്രു ദൈവകൽപ്പനയുടെ മുൻപിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കണം. ദൈവം പറയുന്നത് അവനനുസരിച്ചേ പറ്റൂ. നമ്മുടെ മോഷ്ടിച്ചു കൊണ്ടുപോയ നന്മകൾ, അനുഗ്രഹങ്ങൾ അവൻ മടക്കി തന്നേ പറ്റൂ. ഈ നാളുകളിൽ നമുക്കത് തിരിച്ചു ലഭിക്കും. യിരെമ്യാ പ്രവാചകൻ്റെ മുപ്പത്തിയൊന്നിൻ്റെ പതിനാറിൽ, കരയാതെ നിൻ്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിൻ്റെ കണ്ണും അടക്കിക്കൊള്ളുക, നിൻ്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും, അവർ ശത്രുവിൻ്റെ ദേശത്ത് നിന്ന് മടങ്ങി വരുമെന്ന് യഹോവയുടെ അരുളപ്പാടെന്ന് നാം വായിക്കുന്നു. യെശയ്യാവ് അറുപത്തിയൊന്നിൻ്റെ ഏഴിൽ, നാണത്തിന് പകരം നിങ്ങൾക്കിരട്ടിയായി പ്രതിഫലം കിട്ടും, ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും, അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും, നിത്യാനന്ദം അവർക്കുണ്ടാകും എന്ന് നാം വായിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ പതിനഞ്ചിൽ, നിങ്ങളുടെ എതിരികൾക്ക് ആർക്കും ചെറുപ്പാനോ എതിർ പറവാനോ കഴിയാത്ത വാക്കും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തരും എന്നെഴുതിയിരിക്കുന്നു. യേശുവിൻ്റെ മടങ്ങിവരവിന് മുൻപുള്ള കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് യേശുവിടെ. അപ്പോൾ ദൈവഭക്തർക്ക് ദൈവം കൊടുക്കുന്ന പരിജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ശത്രു നമ്മളെ ഒരുപക്ഷെ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. നാം വളർന്നു വരാതെ വണ്ണം നമ്മുടെ വളർച്ചയെ അറുത്ത് കളഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ദൈവമക്കൾക്ക് ശത്രുവിനെ തോൽപ്പിക്കാനായുള്ള മടങ്ങിവരവ് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അന്ന് ആർക്കും നമ്മുടെ മുൻപിൽ നിൽക്കുവാൻ സാധിക്കാത്തതുപോലെയുള്ള ജ്ഞാനം ദൈവം നമുക്ക് തരും. തോൽപ്പിച്ചവരുടെ മുൻപിൽ, നശിപ്പിക്കാനായി വന്നവരുടെ മുൻപിൽ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിയോടെ നിർത്തും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ശത്രുവിൻ്റെ മേൽ ജയമെടുക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് തരുന്ന കൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.